ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ അണിനിരത്തി ദുബായിൽ വേറിട്ട ഒരു ഓണാഘോഷം. ദുബായ് കേന്ദ്രമായ ബ്ലൂ ഓഷൻ കോർപ്പറേഷനാണ് ദുബായ് ഇന്ത്യൻ ക്ലബിൽ ആഘോഷം സംഘടിപ്പിച്ചത്. മുഴുവൻ പരിപാടികളിലും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ സജീവമായി പങ്കെടുത്തു.
ഇത് ഈജിപ്ത് പൗരൻ മോൻസർ നവാർ, ബ്ലൂ ഓഷ്യൻ കോർപ്പറേഷന്റെ ഓണാഘോഷ പരിപാടിയിലെ മഹാബലി. കഴിഞ്ഞ വർഷം സിറിയൻ പൗരനായിരുന്നു ഓണാഘോഷത്തിന് മഹാബലിയായി എത്തിയത്. പല രാജ്യക്കാർ ഒരേ മനസ്സോടെ പങ്കെടുത്ത പരിപാടിയുടെ പ്രധാന ആകർഷണ കേന്ദ്രവും ഈ ഈജിപ്ഷ്യൻ മഹാബലി തന്നെ. പൂക്കളം, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, വടംവലി തുടങ്ങിയ പരിപാടികളിലും എല്ലാ രാജ്യക്കാരും ഒരേ മനസ്സോടെ അണിചേർന്നു. മുൻ Indian cricket captain Sourav Ganguly director board അംഗത്വം സ്വീകരിച്ചത് ഇക്കുറി ഓണാഘോഷത്തിന് മാറ്റുകൂട്ടിയതായി Blue Ocean Corporation Group C E O doctor Sathya Menon, chairman Abdul Azeez എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Media one, Dubai.